ഇതെന്നാന്നറിയത്തില്ലേ? നമ്മുടെ വാഴപ്പിണ്ടിയാണ് കേട്ടോ. ദാ അതിൻ്റെ നമുക്ക് ആവശ്യം എന്നാന്നറിയോ? അതിൻ്റെ പോളയാ. ഈ പോള നമ്മൾ എടുത്തിട്ട് ഇന്നൊരു സാധനം ഉണ്ടാക്കും. എങ്ങനെയാണെന്ന് നോക്കാം, വായോ. അപ്പം നിങ്ങൾ പറയും വാഴ പിണ്ടി തോരൻ വെച്ചു, അല്ലെ ഉണ്ണിക്കാമ്പ് വെച്ചു, ഉണ്ണിത്തട്ട, അങ്ങനെ എല്ലാം വാഴയുടെ വെച്ചു, ഇനിയിപ്പം വാഴയുടെ പോള പോലും വെറുതെ വിടില്ല എന്നല്ലേ? നല്ല രസമാ, വായോ. നമ്മുടെ ഉണ്ണിക്കാമ്പിനോട് ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ വാഴപ്പിണ്ടിയോട് ചേർന്നിട്ടുള്ള പോളകളാണ് നല്ലത്. അതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. ഇത് വെച്ചിട്ട് എന്നാ ഉണ്ടാക്കുന്നതെന്നല്ലേ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ പോള ഒന്ന് എടുക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് തോരൻ വെക്കാം കേട്ടോ. കണ്ടോ, ലാസ്റ്റ് പോളയാണേ, അതിങ്ങോട്ട് എടുക്കാം, സാരമില്ല, ഇത്രയും മതി. ഇതിനി നമുക്ക് തോരൻ വെക്കാം കേട്ടോ. അപ്പൊ ഇത് മാറ്റി വെക്കട്ടെ. ഇതൊന്ന് അരിയണം. എങ്ങനെയാണെന്നറിയാവോ? ഈ സൈഡ് ഇങ്ങനെ അങ്ങോട്ട് കളയണേ, നമുക്ക് എടുക്കാൻ പറ്റൂല. ഇത് കണ്ടോ, മേളത്തെ ഇതങ്ങോട്ട് മാറ്റി, ആ കട്ടിയുള്ള ഭാഗം ഇങ്ങോട്ട് മാറ്റിയേ. നമ്മൾ എടുക്കുന്നത് ഇതാണ്. ഇത് ഇച്ചിരി എന്താ പറയാ, മെനക്കെട്ട പണിയാണെന്നൊക്കെ ഓർക്കും, പക്ഷേ ടേസ്റ്റ് നല്ല സൂപ്പറാണേ. അതുകൊണ്ട് എന്തായാലും ഇത് നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. അതിൻ്റെ ആ മേളത്തെ ഭാഗം മാറ്റിയിട്ട് ആ ഓട്ട ഓട്ട പോലെ വരുന്ന ഭാഗമില്ലേ, അതാ നമ്മൾ എടുത്തത് കേട്ടോ. രണ്ട് സൈഡും അങ്ങോട്ട് കളയണം. നമുക്ക് ഇതിങ്ങനെ മുറിച്ചെടുക്കാം. ഇതിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ കീറിയിട്ട് ഓരോ കഷ്ണം ഇങ്ങനെയാക്കാം. നമ്മുടെ വാഴപ്പോളയെല്ലാം ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കനം കുറച്ച് അരിയണേ. എന്നിട്ട് നമുക്ക് ഇനി വറുക്കാനുള്ള സാധനങ്ങളാണ്. 1.5 സ്പൂൺ കടലമാവ്, 1 സ്പൂൺ പുട്ടുപൊടി, തരിയുള്ള പൊടിയില്ലേ, ഒരു 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് കായപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കറിവേപ്പില അരിഞ്ഞു വെച്ചേക്കുവാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടലപ്പൊടി, പുട്ടിന്റെ പൊടി, കണ്ടോ, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കായപ്പൊടി, ഇതാ കറിവേപ്പില അരിഞ്ഞത്, ഗരം മസാല എല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം. പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇനി നമുക്കതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് പാകം നോക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ചും കൂടെ വേണം. കട്ടയില്ലാതെ നന്നായിട്ട് എടുക്കണേ. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണേ. ഇത്രയും ലൂസ് മതി കേട്ടോ. ഒരു പിഞ്ചുപ്പും കൂടെ മതി. ഇനി നമ്മുടെ ഇതാ വാഴയുടെ പോള എടുത്ത് അതിനകത്തോട്ടിട്ടേക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാവേ. എല്ലാത്തേലും മസാല പിടിക്കണം കേട്ടോ. വെജിറ്റേറിയൻസിനൊക്കെ നല്ലതാ. ഇതേപോലെ തന്നെ ഞാൻ ചക്കയുടെ കൂനിയില്ലേ, ആ ചുള തുടങ്ങുന്ന ഒരു ഭാഗം അവിടെ ഇതുപോലെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ ആക്കി പൊരിക്കും കേട്ടോ. 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് എണ്ണ ചൂടാക്കണം. നമുക്കേ 5 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വാഴപ്പോളയൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് കുറച്ച് ഇതാ ഒരു പാൻ അടുപ്പ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വറക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വാഴപ്പോള പെറുക്കിയിടാം. നമ്മുടെ വാഴപ്പോളയൊക്കെ റെഡി ആയിട്ടുണ്ട്. കോരിയെടുക്കാം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വാഴപ്പോള ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. ഞാൻ ഇച്ചിരി സോസ് മുക്കിയാ കഴിക്കുന്നത്. ഒരു സ്നാക്കായിട്ടോ സ്റ്റാർട്ടറായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. വെജിറ്റേറിയൻകാർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടും. ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.